ചില ഓർമ്മകൾ ശരിക്കും നമ്മൾ മറന്നെന്നൊക്കെ കരുതും, പക്ഷെ അത് നമ്മളെ ഇപ്പോഴും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു പറഞ്ഞാൽ വിശ്വസിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെയുള്ള പല ഓർമ്മകളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. ഞാൻ ഈ ഇടയ്ക്ക് ഒരു യുവതിയുമായിട്ട് സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞത് അവരുടെ ജീവിതത്തിൽ എല്ലാം ഉണ്ട്, പണമുണ്ട്, നല്ല ഫാമിലിയുണ്ട്, കുട്ടിയുണ്ട്, പക്ഷെ അവരുടെ മനസ്സിൽ ഒരിക്കലും ഒരു സന്തോഷം ലഭിക്കുന്നില്ല. കുറേ കാര്യങ്ങൾ അന്വേഷിച്ച് വന്നപ്പോൾ കൊച്ചു കുട്ടിയായിരുന്ന സമയത്ത് ഒരു സഹോദരൻ, കസിൻ ബ്രദറിൽ നിന്നുണ്ടായ വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം കാരണമാണ് അവർക്ക് ഇങ്ങനൊരു സന്തോഷം അവർക്ക് ലഭിക്കാത്തത്. എന്ത് ചെയ്യുന്ന സമയത്തും അവരുടെ ഈ ഒരു ചൈൽഡ്ഹുഡ് ട്രോമ, ഈ ബാല്യകാലത്തുണ്ടായ ഒരു ട്രോമ അവരുടെ സന്തോഷത്തിനെ കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ചൈൽഡ്ഹുഡ് ട്രോമയുടെ ഇമ്പോർട്ടൻസും അത് നമ്മുടെ ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ വളരെ പ്രയാസം, അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാം, എങ്ങനെ നമുക്കതിനെ പരിഹരിക്കാം, അതിനെക്കുറിച്ചാണ് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏഴ് പ്രധാന ലക്ഷണങ്ങളാണ് കോമൺ ആയിട്ട് ഇത്തരത്തിൽ ചൈൽഡ്ഹുഡ് ട്രോമ ഉള്ള ആളുകൾ ഉണ്ടാവുന്നത്. ഒന്നാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ സെൽഫ് എസ്റ്റീം ആയിരിക്കും, ആത്മവിശ്വാസത്തിന്റെ കുറവ്. ബാല്യകാലത്ത് നിരന്തരം വിമർശനങ്ങളും അവഗണനയും നേരിടുന്ന ഒരു കുട്ടിക്ക് ഞാൻ പോരാ എന്നുള്ളൊരു തോന്നൽ എപ്പോഴും ആ കുട്ടിക്ക് ഉണ്ടാവും. ഞാനൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ നീ നിന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പേരൻസ് ആവാം, അല്ലെങ്കിൽ ആരെങ്കിലും ആയിരിക്കാം, അവർക്ക് എപ്പോഴും ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവില്ല. അപ്പം എപ്പോഴും എനിക്കാവില്ല എന്നൊരു തോന്നൽ അവരിടയ്ക്കിടയ്ക്ക് പറയുന്നതായിട്ടുണ്ടെങ്കിൽ അവർക്ക് ചൈൽഡ്ഹുഡ് ട്രോമ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം അത് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെ കറക്റ്റ് ചെയ്യണം. രണ്ടാമത്തത് ഫിയർ ഓഫ് റിലേഷൻഷിപ്പ്, ഒരു ബന്ധങ്ങളോടുള്ള ഒരു പേടി. കാരണം ബാല്യകാലത്ത് വിശ്വസിച്ചവർ ചീറ്റ് ചെയ്തിട്ടുണ്ട്, വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാരണം കുട്ടിക്കാലത്ത് ഉണ്ടായ ഈ ബാല്യകാല ട്രോമയായിട്ട് നടക്കുകയാണ്. അപ്പോൾ അവർക്ക് എന്തൊരു റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന സമയത്തും സംശയത്തോടെ നോക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ആ പ്രോബ്ലമാണ്. ഇപ്പൊ we repeat what we don't repair, അതെപ്പോഴും ഓർത്തിരിക്കുക, നമ്മളത് റിപ്പയർ ചെയ്തിരിക്കണം. ഇനി അടുത്തത് ഓവർ റിയാക്ഷൻ ടു സ്ട്രെസ്. ചെറിയ കാര്യത്തിൽ വലിയ ഒരു റിയാക്ഷൻ ഉണ്ടാകും. അതായത് നമ്മൾ ചെറുപ്പത്തിൽ ഇതുപോലെ എപ്പോഴും വഴക്കിടുന്ന ഒരു ഫാമിലി ഉണ്ടെന്ന് വിചാരിച്ചോ, അച്ഛനും അമ്മയും വഴക്കിടുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ ചെറിയ കാര്യം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡിലോട്ട് നമ്മുടെ മനസ്സെത്തും. നമ്മുടെ ഹൃദയമിടിപ്പ് കൂടും, കൈ വേർക്കും, അതുപോലെ ഷൗട്ട് ചെയ്യാം, ചിലപ്പോൾ കരയാം. ചെറിയ കാര്യം മതി, പ്രത്യേകിച്ചൊരു കാര്യമില്ലാതെ തന്നെ അങ്ങനെ ഉണ്ടാവും. അടുത്തത് ഇമോഷണൽ നംനെസ് ആണ്. അതായത് ദുഃഖം, കരുണ, അതുപോലുള്ള കാര്യങ്ങളൊന്നുമില്ല. അവരെപ്പോഴും അനങ്ങാതെ ഇരിക്കും. അതായത് ഒരമ്മ മരിച്ചാൽ പോലും ഒരു ഫ്രീസ് മോഡിലാണ്, അവർ കരയില്ല. കാരണം അവരുടെ ഒരു പ്രൊട്ടക്ഷനാണ്, അവരങ്ങനെയാണ് പഠിച്ചത് ചെറുപ്പത്തിലെ ആ രീതിയിലാണ്. ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു പ്രശ്നമാണ്. Emotional numbness not absence of feelings, it's a self protection എന്നാണ് പറയുന്നത്. അടുത്തൊരു വലിയ പ്രശ്നമാണ്, അതായത് സ്വന്തമായിട്ട് ഞാൻ അർഹനല്ല എന്നുള്ള തോന്നൽ. അതായത് ഒരു വിദ്യാർത്ഥി പരീക്ഷയ്ക്ക് ഒരുങ്ങി നല്ലോണം പഠിക്കുന്നു, അവസാന നിമിഷമാകുമ്പം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതങ്ങ് വിടും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവിതത്തിൽ ഒരു ജോലിയാവാം, അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ ഒരു നല്ല റിലേഷൻ ആവാം, ഞാനിത് അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് അതിനെ കളയുക. അപ്പം അത് കാരണം എന്ത് പറ്റും, നമ്മുടെ ജീവിതത്തിൽ ഒരിടത്തും എത്താത്തൊരവസ്ഥ. കാരണം ഞാൻ വേസ്റ്റ് ആണ് എന്നുള്ള തോന്നൽ അവൻ്റെ അകത്തുള്ളത് കൊണ്ടാണ്. ഇനി അടുത്തൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ പുവർ ബൗണ്ടറീസ് ആയിരിക്കും. അതായത് പരിധികൾ നിശ്ചയിക്കാനായിട്ട് അവർക്കറിയില്ല. ബാല്യത്തിൽ ഒരിക്കലും നോ പറയാനായിട്ട് പഠിക്കാത്തത് കൊണ്ട് തന്നെ വലിയതാവുന്ന സമയത്ത് സുഹൃത്തുക്കൾ പണം ചോദിച്ചാലും എന്ത് കാര്യം ചോദിച്ചാലും അവിടെ നോ പറയുന്നില്ല. സ്ഥിരമായിട്ട് നമ്മൾ എസ് എസ് പറഞ്ഞതുകൊണ്ട് നമ്മൾ അതും എപ്പോഴും എസ് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മളൊരു ക്യാരക്ടറിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഹെൽത്തി ബൗണ്ടറീസ് ശരിക്കും സെൽഫിഷ് ആവുന്നത് കൊണ്ടല്ല, നമ്മുടെ സെൽഫ് റെസ്പെക്ട് ഉള്ളത് കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതാണ് ഹെൽത്തി ബൗണ്ടറീസ്. അടുത്തതാണ് ഏറ്റവും കോമൺ ആയിട്ട് ഞാൻ പല ആളുകളിലും കാണുന്നത്, depression കാണും. എപ്പോഴും മാനസികമായിട്ട് അവർ ഡൗൺ ആയിരിക്കും. അവരെപ്പോഴും പഴയ കാര്യങ്ങളിൽ സ്റ്റക്കായിരിക്കും. അവർ പഴയ കാര്യങ്ങളിൽ സ്റ്റക്കാണ്. പഴയ അനുഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് അവരുടെ മെയിൻ സ്വഭാവം. ഈ പറഞ്ഞ ഏഴെണ്ണത്തിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ബാല്യകാല ട്രോമ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നമ്മൾ ചിന്തിക്കണം, നമുക്കിങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ന് എപ്പോഴും ചിന്തിക്കുക. ബാല്യകാല ട്രോമയെ മറികടക്കണമെങ്കിൽ ആ ഒരു കാര്യം നമ്മൾ കണ്ടെത്തണം. തിരിച്ചറിവാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എനിക്കൊരു മുറിവുണ്ടെന്ന് ആദ്യം കണ്ടെത്തുകയും അത് സമ്മതിക്കുകയും ചെയ്യുക. സ്വന്തം തിരിച്ചറിയാതെ ഒരിക്കലും അത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്ത് കളയാൻ പറ്റില്ല. അതൊരു പഴയ കാര്യമാണ്. ഇപ്പൊ എൻ്റെ അച്ഛനും അമ്മയും വളർത്തിയത് ആ രീതിയിലാണ്, എന്നെ കുറ്റപ്പെടുത്തിയത് അത് അവരുടെ കുഴപ്പമാണ്. പക്ഷെ ഞാൻ അത്ര വേസ്റ്റൊന്നും അല്ല, എന്നെ കൊണ്ട് പല കഴിവുകളുമുണ്ട് എന്ന് സ്വന്തമായി വിശ്വസിക്കുക. അതൊരു മൊബൈലിലോ അല്ലെങ്കിൽ ഒരു നോട്ടിലോ എഴുതി വെക്കുക. അങ്ങനെ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. രണ്ടാമതായിട്ട് ചില മരണങ്ങളോ ചില വലിയ ഒരു ഇറിവേഴ്സിബിൾ ഡാമേജ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. അത് സംഭവിച്ചു, ഇനി നമ്മൾ മുന്നോട്ട് പോകണം, അത് സമ്മതിക്കണം. നമ്മൾ പ്രിട്ടൻഡ് അല്ല ചെയ്യേണ്ടത്, നമ്മളത് സംഭവിച്ചിട്ടില്ല എന്നല്ല നമ്മൾ ചെയ്യുന്നത്. ശരിക്കും healing starts when we stop pretending. അത് അതെപ്പോഴും മനസ്സിലാക്കുക. ഇനി ഓർമ്മകളെ നമ്മൾ എഴുതുക. നമുക്ക് എഴുതുന്നത് വളരെ വലിയ കാര്യമാണ്. നമ്മൾ പറയുന്നത് പോലല്ല എഴുതുന്നത്. എഴുതുമ്പോൾ വലിയ വ്യത്യ വ്യത്യാസങ്ങളുണ്ടാവും. മനസ്സിലെ പല ഈ കെട്ടിക്കിടക്കുന്ന സാധനങ്ങളെല്ലാം അതിൻ്റെ അകത്തോട്ടങ്ങ് എഴുതി വരും. മൊബൈൽ എഴുതിയാൽ മതി. ഇനി വേറെ എവിടെയെങ്കിലും എഴുതി ആരെങ്കിലും കാണുമെന്ന് വിചാരിച്ച് നമ്മൾ മൊബൈൽ എഴുതുക. ആ വിഷമങ്ങളെല്ലാം എഴുതി വെക്കുക. അതൊരു സീക്രട്ട് ഫോൾഡറിലോട്ടങ്ങ് മാറ്റുക, അല്ലെങ്കിൽ വാട്സാപ്പിലോട്ടൊരു മാറ്റുക. അപ്പം എപ്പോഴും നിങ്ങളുടെ വേദന എഴുതുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. എഴുതിയാൽ അത് പുറത്തോട്ടങ്ങ് പോകും. ബൗണ്ടറീസ് ഉറപ്പായിട്ടും ഉണ്ടാക്കണം. ബാല്യത്തിൽ നമ്മൾ പഠിച്ചതെന്തായിരിക്കും? ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്, അതുപോലെ എല്ലായിടത്തും ശരി എന്ന് പറയുന്നതാണ് ശരിയെന്ന് പല ആളുകളും വിചാരിക്കാം. അത് ചെയ്യരുത്. നമ്മൾ സഹപ്രവർത്തകരുമായിട്ട് ഡീൽ ചെയ്യുന്ന സമയത്ത്, നമ്മുടെ കൂട്ടുകാരുമായിട്ടൊക്കെ ഡീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തീരുമാനിക്കുക, ഈ ഒരു സാധനം എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യും. ആ ബുദ്ധിമുട്ടുണ്ടാവുന്ന ഭാഗം സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ഹെൽത്തി ബൗണ്ടറീസ് സെൽഫിഷ് അല്ല, അത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കുക. അത് കാരണം പല ആളുകളും വിഷമം അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കുകയാണ്, നമ്മൾ കുട്ടിയായ സമയത്ത് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കുറ്റബോധം ഇങ്ങനെ നമ്മുടെ മനസ്സിലുണ്ടാവും. നമ്മുടെ നമ്മുടെ ആ കുട്ടിയെ നമ്മൾ പുറത്തോട്ടെടുക്കണം. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ കുട്ടിയായിരുന്നു, അറിയാത്തത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തത്, അല്ലെ അങ്ങനൊരു സംഭവം ഒരാൾ ചെയ്തത് എന്തോ ഒരു കാരണം കൊണ്ടാണ്, അതിന് ഞാൻ ക്ഷമിക്കുന്നു. ക്ഷമിക്കണം. ക്ഷമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പുതിയൊരു ജീവിതം കിട്ടുള്ളൂ. മാപ്പ് ചെയ്തില്ലെങ്കിൽ, അല്ലെ മാപ്പ് കൊടുത്തില്ലെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും. മാപ്പ് ചെയ്യുന്നു പറഞ്ഞാൽ സ്വയം മോചനം നമ്മൾ നേടുകയാണ്. ആ കൈപ്പേറിയ അനുഭവം നമ്മളിങ്ങനെ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ക്ഷമിക്കുക.
അപ്പോൾ എൻ്റെ അച്ഛൻ എന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്നെ വളരെ മോശമായിട്ട് സംസാരിച്ചു, ആ വേദനയിൽ ജീവിച്ച ആളുകളുണ്ടാവും. അച്ഛനോട് ക്ഷമിക്കുക, അത് അച്ഛൻ്റെ സാഹചര്യമായിരുന്നു. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് പുതിയൊരു ജീവിതം കിട്ടുള്ളൂ. കാരണം ഫൊർഗീവ്നെസ് വളരെ വലിയൊരു കാര്യമാണ് മാനസിക ഒരു സന്തുലന നേടാൻ വേണ്ടി. പിന്നെ അതുപോലെ നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ധ്യാനം, യോഗ പോലുള്ള സാധനങ്ങൾ നമ്മുടെ ശ്വസനത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് മനസ്സിനെ ശാന്തമാക്കുന്ന വളരെ നല്ല എക്സസൈസാണ്. ഞാൻ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് മുതൽ പത്ത് മിനിറ്റെങ്കിലും ദിവസവും ആ ബ്രീത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്ത്, ശ്വാസത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക. ബ്രീത്ത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വേദനകൾ നമ്മൾ പുറത്തു വിടുകയും നമുക്കൊരു പൂർണ്ണമായിട്ടൊരു നല്ലൊരു അനുഭവം കിട്ടുകയും ചെയ്യും. ഒട്ടും ഇതൊന്നും ചെയ്തിട്ട് നടക്കുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ചികിത്സ നേടുക. പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ അവൈലബിൾ ആണ്, കൗൺസിലിംഗ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതുപോലുള്ള മാനസികമായിട്ടുള്ള ട്രോമ ശരിക്കും ബലഹീനത ആവരുത്. അത് നമ്മൾ പറഞ്ഞ് നമ്മളത് ശരിയാക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു സ്ത്രീക്ക് അവരുടെ ബാല്യകാല വേദന പറഞ്ഞ് അത് അത് സോൾവ് ചെയ്തപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ ശരിക്കും ഒരു നല്ലൊരു ദിവസം ഉണ്ടായത്. അത്രയും ദിവസം ആ വേദനയും അവരുടെ മനസ്സിൽ ഏറിയിട്ടാണ് അവർ നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് കാര്യം. ആരോഗ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും അതുപോലെ ആരോഗ്യമായിട്ടുള്ള വ്യായാമം ചെയ്യുന്നതും നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ചെറിയ വിജയങ്ങൾ നമ്മൾ ആഘോഷിക്കുക, നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. ചെറിയ ഗോൾസ് സെറ്റ് ചെയ്താൽ മതി, അപ്പം ചെറിയ ചെറിയ വിജയങ്ങൾ ഉണ്ടാവാം. ഒരു കിലോ കുറച്ചാൽ അതൊരു വലിയ വിജയമാണ്. അങ്ങനെ നിങ്ങൾ വെയിറ്റ് റിഡക്ഷൻ ആണ് നിങ്ങളുടെ കാര്യമെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പം നിങ്ങളൊരു പ്രോജക്റ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ അതിനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഡിവൈഡ് ചെയ്യുക. ചെറുതായിട്ട് ഡിവൈഡ് ചെയ്ത് ആ ചെറിയ സാധനം നേടിയാൽ തന്നെ നിങ്ങൾ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തോന്നുള്ളൂ ഞാനും കഴിവുള്ളൊരു വ്യക്തിയാണ്. കാരണം ഒരു മരത്തിന് മുറിവുണ്ടാവുന്നത് പുതിയ കൊമ്പുകൾ മുളയ്ക്കാനായിട്ടാണ്. നിങ്ങൾക്ക് വേദന ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ആ എപ്പോഴും നമ്മൾ ആ വേദന മാത്രം ഓർത്തുകൊണ്ടിരിക്കരുത്. അതൊരു പ്രചോദനമാണ്. ആ മുറിവുകളെല്ലാം ഞാൻ മറന്ന് എന്നെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള മുറിവുകളല്ല അത്, ഞാൻ അതിൽ നിന്ന് വളരുമെന്ന് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. ഹീലിംഗ് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം ബാല്യകാലത്ത് ട്രോമ ഉണ്ടായിട്ടുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. കാരണം മനസ്സിൻ്റെ മുറിവുകളെ നമ്മൾ പരിചരിച്ച് അതിനെ പുറത്തു നിന്ന് ചാടാനായിട്ട് നോക്കുക. നമ്മളിപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിൽ സന്തോഷമുണ്ടാവണമെങ്കിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത്തരത്തിലുള്ളൊരു പേഷ്യൻറ്റിനെ കണ്ട സമയത്ത് എനിക്ക് തോന്നിയതാണ്, ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള പേഷ്യൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഇതുപോലൊരു കഥ പറഞ്ഞിട്ടുണ്ട് പണ്ട്. അപ്പം ഇത് ഇടയ്ക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ ബാല്യകാലത്തുണ്ടായ ഒരു ട്രോമ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ടായ ഒരു ട്രോമ നമ്മൾ ക്ഷമിക്കുക. അതുപോലെ തന്നെ നമ്മൾ അതിനെ അങ്ങനെ ഒരു ട്രോമ ഉണ്ടെന്ന് മനസ്സിലാക്കുക, എഴുതി പുറത്തോട്ട് കളയുക. അതുപോലെ ബ്രീത്തിങ് എക്സസൈസ്, സാധാരണ എക്സസൈസ് ഒക്കെ ചെയ്യുന്നത് ഈ ഒരു ട്രോമയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന മാർഗ്ഗങ്ങളാണ്. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.